നീ അങ്ങോട്ട് നോക്കി.
കൊളപ്പി സ്വദേശിയായിട്ടുള്ള ഒരു ഒരു കുട്ടി മമ്മു.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
ആ മമ്മു ഇന്ന് വെറൈറ്റി മീഡിയയുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ റീസണേ ഉള്ളൂ. ആരാണ് ആ റീസൺ? എന്താണ് ആ റീസൺ?
അത് തൊപ്പി.
തൊപ്പി. ഓക്കെ. തൊപ്പിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താ?
തീരെ ഇഷ്ടമില്ലാത്ത കാര്യം, ഞാൻ ഇപ്പൊ ബാത്റൂമിൽ പോകും.
ആ, അത് ഇഷ്ടല്ല.
അല്ല, അങ്ങ അത് ഇഷ്ടമാണ്, പക്ഷെ ബാത്റൂമിൽ പോയി ഞാൻ ഫ്ലഷ് അടിക്കാണ്ട് വരും. രണ്ടാമത് ഓനേക്ക് പോകുന്നുണ്ടാവുക.
ആ.
ഏ അപ്പൊ ഓൻ കാണും.
ആ. ആ ആ ഓക്കെ, എന്ത് കാണുന്നുള്ളത് ഈ പറ.
എന്ത് കാണുന്ന്? കട്ട് രണ്ട് രണ്ട് കട്ട കാണും.
ആ ആ
ആ
പന്ന പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ആ
അത് അതിനെന്നെ കലമും.
ഉം, അപ്പൊ ഓന് ദേഷ്യം പിടിക്കും.
ദേഷ്യം പിടിക്കും.
എന്നിട്ട് എന്ത്
നീ എന്താടാ ഫ്ലഷ് അടിക്കാണ്ടെല്ലാം പോയിന്.
ഉം.
ആ, അങ്ങനത്തെ ഒരു ഇത് ഇതായുള്ളൂ.
ആ എന്നിട്ട് നീ തന്നെ വന്ന് അടിക്കണ്ടേ ഫ്ലഷ് വീണ്ടും?
വേറൊന്നിനും. ആര്?
അല്ലെ അവൻ തന്നെ അടിക്കോ?
ഒന്നുകിൽ ഞാൻ അടിക്കും, അല്ലേ ഓൻ അടിക്കും, അങ്ങനെയാണ്.
ഓക്കെ, അത്
തനിക്ക് അവനെ അറിയാഞ്ഞിട്ടാ, അവനെ ആന്ത്രാക്ഷനേക്കാൾ അപകടകാരിയാ.
ഓ, അപ്പൊ അത് അതാണ് ഏറ്റവും കൂടുതൽ ചീത്ത
അധികം തീട്ട കേസിന്റെ ഇതായിരിക്കും, വേറെ ഇങ്ങനൊന്നും ഉണ്ടായി.
അതിനെ ചീത്ത പറയാറുള്ളൂ.
ഉം.
ആ, ഇനി
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ഇനി അവൻ ആരും കാണില്ല, അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.
ഞാൻ പോകുന്നു, ബൈ ബൈ.